ആഹ് ഞാൻ റിയാസാണ്. മണ്ണാർക്കാട് നന്മ ആംബുലൻസ് നടത്തുന്ന ഒരാളാണ്. അതേപോലെ തന്നെ പാലക്കാട് A O D ambulance owners drivers അസോസിയേഷന്റെ ഒരു പാലക്കാട് ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഇന്നുണ്ടായ ഒരു അനുഭവം വളരെ വിഷമിപ്പിക്കുന്ന ഒരു അനുഭവമാണ്. ഇന്നിപ്പോ ഒരു കുട്ടീനെ മദർ കെയർ ഹോസ്പിറ്റലിന് കൗണ്ടിങ്ങിന് പിന്നെ ലോ കൗണ്ടായിട്ട് ലേക്ക് റെഫർ ചെയ്തു. ആ പേഷ്യന്റിനെ കൊണ്ടുവരാൻ ശരിക്കും നല്ല റിസ്ക് എടുക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങാടിപ്പുറം ബ്ലോക്ക് അതൊന്നും നമുക്കൊരു ഊഹിക്കാൻ പറ്റാത്തൊരു ബ്ലോക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സാഹചര്യം. അത് മാത്രമല്ല, ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സാധാരണ ചെറിയ കേസിൽ കുറെ ചെറിയ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറലാണ്. പക്ഷെ ഇന്ന് രണ്ട് മൂന്ന് ലോറികൾ വന്നിട്ട് ഫുൾ ബ്ലോക്കായി. എന്നിട്ട് നമുക്ക് ബൈസ്റ്റാൻഡർ നമ്മളൊപ്പമുള്ള ഈ ഷിയാസ് മണ്ണാർക്കാട് ഓൻ ഇറങ്ങി അത് ആ, വണ്ടികളെ മാറ്റി ക്ലിയർ ചെയ്യേണ്ട സാഹചര്യമാണ് ഇന്നത്തെ ഒരു ആംബുലൻസിന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അതേപോലെ തന്നെ നമുക്ക് ഈ കോഴിക്കോട് വരുന്നത് വരെ ഭയങ്കര റിസ്ക്കാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ചത് പിന്നെ perinthalmanna angadippuram പാലമാണ്. അതിനധി അതിനധികാരപ്പെട്ട അധികാരികൾ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണണമെന്നുള്ളൊരു റിക്വസ്റ്റാണ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, നമ്മൾ ഓരോരോ കുട്ടികളും ഓരോരോ നമ്മൾ ഇന്ന് കൊണ്ടുവന്ന ബേബിനെയാണ്. ആ ഒരു ബേബിയുടെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ കൗണ്ട് വേരിയേഷൻ എന്ന് പറയുമ്പോൾ എന്തും സംഭവിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൊണ്ടുവരുന്ന ഓരോരോ പേഷ്യന്റിനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് റിസ്ക് ആവുന്നത് എത്ര സമയം ഉണ്ടെങ്കിലും നമുക്കത് ആ പേഷ്യന്റിന് അത്രയും ബെനിഫിറ്റ് ആയിട്ട് ആ ലൈഫിൽ മാറുള്ളൂ.
മണ്ണാർക്കാട് നിന്നും അത്യാസന്ന നിലയിലുള്ള ഒരു കുട്ടിയുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലുണ്ടായ രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ ആംബുലൻസ് ഡ്രൈവറുടെ കൂടെയുണ്ടായിരുന്ന മണ്ണാർക്കാട് സ്വദേശി ഷിയാസാണ് മേൽപ്പാലത്തിലിറങ്ങി ആംബുലൻസിന് പോകുന്നതിനുള്ള സഹായമൊരുക്കുന്നതിനുവേണ്ടി റോഡിലൂടെ ഓടി വഴിയൊരുക്കിയത്. വ്യാഴാഴ്ച മൂന്ന് മണിയോടെയാണ് സംഭവം.
വ്യാഴാഴ്ചയും രാവിലെ മുതൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അങ്ങാടിപ്പുറത്ത് അനുഭവപ്പെട്ടത്. നിരവധി ആംബുലൻസുകളാണ് ഗതാഗതക്കുരുക്കുമൂലം ദിവസവും ദുരിതമനുഭവിക്കുന്നത്. അങ്ങാടിപ്പുറം മേൽപ്പാലം ഇറങ്ങുന്ന ഭാഗത്ത് റോഡിൽ വലിയ കുഴികൾ വീണ്ടും രൂപപ്പെട്ടതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ കാരണമെന്ന് നാട്ടുകാരും വാഹന ഉടമകളും പറയുന്നു. ആംബുലൻസിലുണ്ടായിരുന്ന ഷിയാസ് ഇറങ്ങി മേൽപ്പാലത്തിൽ വാഹനം നിയന്ത്രിച്ചതോടെയാണ് എമർജൻസിയായി കുട്ടിയെയും കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസിന് ആശുപത്രിയിൽ പോകുവാൻ കഴിഞ്ഞത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.